ഡോക്ടർ ജോസഫ് ആന്റണി, ഇതിപ്പോൾ ഏതാണ്ട് 7 വർഷങ്ങൾക്ക് ശേഷം ചൈനയിലേക്ക് പ്രധാനമന്ത്രി മോദി പോയി ഈ പറഞ്ഞ പോലെ ഷാങ്ഹായ് കോർപ്പറേഷൻ SCO ഉച്ചകോടിയിൽ പങ്കെടുത്ത് വരുമ്പോൾ 2018 ഉണ്ടായിരുന്നൊരു സാഹചര്യമൊന്നുമല്ല. 2018 പോകുക എന്ന് പറയുമ്പോൾ അതിന് മുമ്പ് ഉണ്ടായിരുന്ന അതിർത്തിയുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. അതിനുശേഷമാണ് 18 അവിടേക്ക് വന്നു. 17 അതിർത്തിയിൽ ദോക്ലയിലുണ്ടായ ഈ പറഞ്ഞ ആക്രമണങ്ങളുടെയും മറ്റും സംഘർഷത്തിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു. 18 പോയതിന് ശേഷം 2025 7 വർഷങ്ങൾക്ക് ശേഷം അവിടെ ചെല്ലുമ്പോൾ ആ ഉച്ചകോടിയിൽ നേരിട്ട് പ്രധാനമന്ത്രി പങ്കെടുക്കുമ്പോൾ ഇന്ത്യയുടെ സാഹചര്യം, ഇന്ത്യൻ പൊസിഷൻ തീർത്തും ദുർബലമായി നിൽക്കുന്ന ഒരു അവസ്ഥയിലല്ലേ? ഇത് രാജ്യത്തിൻ്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. വലിയ ഷിഫ്റ്റ് മോദി സർക്കാർ, സംഘ് പരിവാർ അധികാരത്തിൽ വന്നതിനു ശേഷം മൻമോഹൻ സിംഗ് സർക്കാർ തുടങ്ങി വെച്ചതിൻ്റെ തുടർച്ചയിൽ അതിനുമപ്പുറത്തേക്ക് ഒരു വളരെ സവിശേഷമായൊരു പങ്കാളിയായി, അമേരിക്കയുടെ പങ്കാളിയായ ഒരു പദവിയിലേക്ക് നമ്മുടെ രാജ്യം മാറി. എന്നിട്ടും ആ രാജ്യത്തെ ആ നിലയിൽ പരിഗണിക്കുക പോലും ചെയ്യാതെയാണ് കടുത്ത പ്രതികാര ബുദ്ധിയോടെ നമ്മൾക്ക് മേൽ മോദി ഭരണകൂടം പെരുമാറിയത്, വിശേഷിച്ചും വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷം. ഇതാണ് ഇതിൻ്റെ ഒരു സാഹചര്യം. അവിടെയാണ് ഇപ്പോൾ ചൈനയ്ക്കും റഷ്യയ്ക്കും ഒപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ ഇന്ത്യ നിർബന്ധിതമായിരിക്കുന്നത്, അല്ലെങ്കിൽ വേണ്ടി വന്നിട്ടുള്ളത്. അത് ഈ സാഹചര്യത്തിൽ വേണ്ടത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇത് യഥാർത്ഥത്തിൽ മുമ്പ് ജോർജ് ജോസഫ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വിദേശ നയത്തിൻ്റെ പാളിച്ചയുടെ ഭാഗമായി സംഭവിച്ചതാണോ? അതിനനുസരിച്ചുള്ളൊരു തിരുത്തൽ വിദേശ നയത്തിൽ വരുത്താൻ മോദി സർക്കാർ നിർബന്ധിതമായി മാറിയിട്ടുണ്ടോ? അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം, ചൈനയുമായിട്ടുള്ള സമീപനത്തിൻ്റെ കാര്യത്തിൽ, ചൈനീസ് നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ഒക്കെ നമ്മുടെ വിദേശ നയത്തിൻ്റെ വലിയൊരു തിരുത്തലിലേക്ക്, പൊളിച്ചെഴുത്തിലേക്ക് ഇത് നീങ്ങുമോ? നീങ്ങേണ്ടതായി വരുമോ?
രണ്ട് മൂന്നാല് പ്രശ്നങ്ങൾ ഈ ചോദ്യത്തിനകത്തുണ്ട്.
ഉണ്ട്.
ആദ്യം നമ്മുടെ വിദേശ നയത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. നമുക്കറിയാം, 2014-ലാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി അധികാരത്തിൽ വരുന്നത്. നമ്മൾ 1990കൾ മുതൽ തന്നെ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം നമ്മുടെ സാമ്പത്തിക നയം മാറിയതോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ വിദേശ നയത്തിലും വലിയ മാറ്റം വന്നു. അത് ഒരു സ്വാഭാവികമായും സംഭവിക്കുന്നതാണ്. രാജ്യത്തിൻ്റെ സാമ്പത്തിക നയത്തിൽ മാറ്റമുണ്ടാകുമ്പോൾ രാജ്യത്തിൻ്റെ വിദേശ നയത്തിൽ മാറ്റമുണ്ടാകും. ആ വിദേശ നയം നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി അമേരിക്കയോട് ചേർന്ന് നിൽക്കുന്ന വിദേശ നയമായി മാറി. അത് പിന്നെ കോൺഗ്രസ് ഗവൺമെൻറ്, പിന്നാലെ വന്ന കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ അത് വളരെ ശക്തമായി ഈ ആണവ കരാർ ഉൾപ്പെടെയുള്ളവ സൃഷ്ടിച്ചുകൊണ്ട് ആ ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവന്നു.
അതെ, തന്ത്രപ്രധാന പങ്കാളി, സ്ട്രാറ്റജിക് പാർട്ട്ണർ.
തന്ത്രപ്രധാന ഒരു നോൺ നാറ്റോ അലൈ എന്ന പദവിയിലേക്ക് വരെ വരുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യ അമേരിക്ക ബന്ധം വളർന്നു. എന്നാൽ ഈ 2014-ന് ശേഷം എന്താ സംഭവിച്ചത്? 2014 വരെ ഒരുതരം ഒരു ലിബറൽ നയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിദേശ നയമാണ് ഇന്ത്യ തുടർന്നതെങ്കിൽ 2014-ന് ശേഷം ഉണ്ടായത് ഈ ലിബറൽ വിദേശ നയത്തോടൊപ്പം ഈ നമ്മുടെ വിദേശ നയത്തിൽ ഒരു ഹിന്ദുത്വ വിദേശ നയം കൂടി വന്നു. ഹിന്ദുത്വ ആശയം കൂടി നമ്മുടെ വിദേശ നയത്തിൽ വന്നു. ആ ഹിന്ദുത്വ ആശയത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം, ആ നയം മുന്നോട്ട് വയ്ക്കുന്നത് ഒരു ജനാധിപത്യപരമായ ഒരു തീരുമാനമെടുക്കലോ ജനാധിപത്യപരമായ ഒരു വിദേശ നയമോ അല്ല. ആ നയത്തിൻ്റെ പ്രധാന വക്താവായിട്ട് നിൽക്കുന്നയാളാരാണോ ആ ആളിൻ്റെ നേതൃത്വത്തിലുള്ളതായി മാറും ആ വിദേശ നയം. അതുകൊണ്ട് ഈ ഒരു ജനാധിപത്യപരമായ ചർച്ചയോ ഒരു കോൺസെൻസസോ ഉണ്ടാവാത്ത തരത്തിലുള്ള വിദേശ നയമായിട്ട് നമ്മുടെ വിദേശ നയം മാറി. അതുകൊണ്ടാണ് നമ്മൾ കണ്ടു 2017 ഇദ്ദേഹം അധികാരത്തിൽ വന്ന സമയം മുതൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന അദ്ദേഹം ഒരു വ്യാപാരിയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ വിദേശ നയത്തിൽ അദ്ദേഹം നിരന്തരമായി ചെയ്യുന്നത് ഒരു ട്രാൻസാക്ഷനിസ്റ്റ് എന്ന് നമ്മളിപ്പോൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കാണ്. അത് മറ്റൊന്നുമല്ല, എനിക്ക് എൻ്റെ രാജ്യത്തിന് എന്ത് ഗുണം കിട്ടുമെന്ന് മാത്രം നോക്കി മറ്റ് രാജ്യങ്ങളുമായി ഇടപെടുന്ന വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെയുള്ള വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ഭരണകാലത്ത് തന്നെ നമുക്കെതിരായി ഒരുപാട് ദ്രോഹം ചെയ്തയാളാണ് എന്ന് ഈ ഇപ്പോഴത്തെ നമ്മുടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അന്ന് തന്നെ തിരിച്ചറിയുകയോ അതിനെതിരായി പ്രതികരിക്കുകയോ ചെയ്തില്ല. നമ്മളെപ്പോലുള്ളവർ ചൂണ്ടിക്കാണിച്ചിരുന്ന കാര്യമാണ്. നമ്മളെ പരസ്യമായി ആക്ഷേപിക്കുക, നമ്മൾക്കെതിരായ ദ്രോഹ നടപടികൾ ചെയ്യുക. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നപ്പോൾ നമ്മൾ പിന്നെ അതിനെ ഏറ്റവും ശക്തമായി പ്രതിരോധിച്ചത് റഷ്യയിൽ നിന്ന് വാങ്ങിച്ച S-400 triumph പ്രതിരോധ മിസൈൽ കൊണ്ടാണ്. അത് വാങ്ങിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ കാറ്റ്സ എന്ന് പറയുന്ന നിയമം നമുക്കെതിരെ ഉപയോഗിക്കാൻ തുടങ്ങിയ ആളാണ് അദ്ദേഹം. എന്ന് മാത്രമാണോ, നമ്മളൊരു മൂന്നാം ലോക രാജ്യമാണ്, അല്ലെങ്കിൽ വികസിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ആ വികസിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾക്ക് അന്ന് തന്നെ ഈ പല ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, ചുങ്കം കുറവുണ്ട്. ആ ആനുകൂല്യം GSP, generalised system of preference എന്നൊക്കെ പറയുന്ന ആ കാറ്റഗറി ട്രംപ് വെട്ടിക്കളഞ്ഞു. നമ്മളെ വികസിത രാജ്യമെന്ന പട്ടികയിൽ നിന്ന് വികസ്വര രാജ്യത്തിൻ്റെ പട്ടികയിലേക്ക് പെടുത്തി. അങ്ങനെ ഒരുപാട് നഷ്ടം അക്കാലത്ത് തന്നെ വരുത്തിയ ആളാണ്. അന്നും തന്നെ നമ്മൾ പറഞ്ഞ കാര്യമാണ്, ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന കച്ചവടക്കാരനായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ ദ്രോഹിക്കുന്നയാളാണ്. അദ്ദേഹവുമായിട്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് മാത്രമേ ഇടപെടാൻ കഴിയൂ. അന്നൊന്നും തന്നെ ഇന്ത്യ ഗവൺമെൻറ് ഈ ട്രംപിൻ്റെ ഈ അപകടകരമായ സ്വഭാവം കാണുകയോ അഥവാ കണ്ടെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്തു. അതുകൊണ്ടാണല്ലോ 2020 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രധാനമന്ത്രി ചെയ്തത് എന്താണ്? നമ്മുടെ പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയി പിന്നെ അദ്ദേഹത്തിന് വേണ്ടി വോട്ട് പിടിച്ചു. സാധാരണഗതിയിൽ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വേറൊരു രാജ്യത്തിൻ്റെ ഭരണാധികാരി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ നേരിട്ട് വോട്ട് പിടിക്കാൻ പോകാറില്ല. തികച്ചും അൺഡിപ്ലമാറ്റിക് എന്നാണ് നമ്മളതിനെ പറയുന്നത്. എന്ന് മാത്രമാണോ, അമേരിക്കയിൽ ഇപ്പോൾ വോട്ട് പിടിച്ച മാത്രമല്ല, അദ്ദേഹത്തെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് അവിടെ ഇന്ത്യയിലും പിന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുന്ന ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള ചെയ്ത ആൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇദ്ദേഹത്തിൻ്റെ വിദേശ നയം നമ്മുടെ എന്താ ഇവർ തമ്മിലുള്ളൊരു ഹൃദയൈക്യമുണ്ട്. ഈ രണ്ട് നേതാക്കന്മാരും അറിയപ്പെടുന്നത് പോപ്പുലിസ്റ്റ് നേതാക്കന്മാരാണ്. അത് നമ്മുടെ ലോകത്തുണ്ടായിരിക്കുന്ന രാഷ്ട്രീയത്തിലുണ്ടായ ഒരു മാറ്റത്തിൻ്റെ ഒരു പ്രതിഭാസം എന്ന് പറയാം.